ഇത് ദൈവനിശ്ചയമാണ്.
ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. ഇതെല്ലാവർക്കും അറിയുന്ന സത്യം തന്നെയാണ്. നമ്മുടെ മുൻപിൽ നല്ല ഒരു സത്യമായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരു വിജയത്തിൻ്റെ പാതയുണ്ടെങ്കിൽ, നമ്മൾക്കത് നേടണം എന്ന ചിന്തയുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു പ്രശ്നവും നമ്മൾക്കൊരു പ്രശ്നമാവേയില്ല. ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകും. പക്ഷെ നമ്മുടെ ലക്ഷ്യം നല്ലതായിരിക്കണം, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിരിക്കണം. ഈ ലക്ഷ്യം നേടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വരും, ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വരും. ചരിത്രത്തിലായാലും ഏത് കാര്യത്തിലായാലും ലക്ഷ്യം നേടാൻ നമ്മൾക്ക് ഒരു തരത്തിലും മിണ്ടാതിരിക്കാൻ പറ്റില്ല. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നിരന്തരം നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞാലും വിശ്രമം നമുക്ക് പാടില്ല. ഈ ലക്ഷ്യം പൂർത്തിയായി എന്ന് തോന്നുന്നിടത്തും നമുക്ക് അത് പൂർത്തിയായില്ല എന്ന് തന്നെ കരുതണം. ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ജനനന്മയ്ക്കായിരിക്കണം, ലോക നന്മയ്ക്കായിരിക്കണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഇതിൽ വരുന്ന ഏത് പുഴുക്കുത്തുകളെയും നമ്മൾക്കെടുത്ത് കളയാൻ പറ്റും, ഏത് ദുരന്തങ്ങളെയും നമ്മൾക്കെടുത്ത് മാറ്റാൻ പറ്റും. എത്ര തന്നെ ബഹളം ഉണ്ടാക്കിയാലും എത്ര തന്നെ നിരാശപ്പെടുത്താൻ ശ്രമിച്ചാലും അവിടെ ഒന്നും സംഭവിക്കൂല. കാരണം നമ്മുടെ ലക്ഷ്യം വേറെ. നല്ല തരത്തിലുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും. നമുക്കതിനുള്ള മഹാഭാഗ്യം കിട്ടുകയും ചെയ്യും. ഭാഗ്യം എല്ലാം കിട്ടിയതിന് ശേഷം ഈ ഈയാമ്പാറ്റകൾ ഇതിൽ വന്ന് തന്നെ ജന്മം ഒടുക്കുകയും ചെയ്യും. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ട. ആ ഭാഗ്യം നമ്മൾ അവർക്ക് കൊടുക്കണ്ട, ആ നിർഭാഗ്യവും അവർക്ക് കൊടുക്കണ്ട. നന്മയായിട്ട് അവരെടുക്കട്ടെ. ഇത് എല്ലാം നന്മയായി തന്നെ വരും. തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ല എന്ന് പറയുന്നത് നൂറ് ശതമാനവും സത്യമാണ്. ഈ പഴമക്കാർ പറയുന്ന ഒരു കാര്യവും നമുക്ക് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. നമ്മൾ അനുഭവിച്ചാണ് അറിയേണ്ടത്. അനുഭവിച്ചറിയുന്നതിൽ നിന്നും കിട്ടുന്ന പാഠം ഏറ്റവും വലുതാണ്. അത് ഏറ്റവും വലുതെന്ന് തന്നെ ഓരോരുത്തർക്കും അടിവരയിട്ട് പറയാൻ പറ്റും. വെറുതെ വാക്കുകൾ കൊണ്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നവർക്ക് അത് നടന്നില്ല എന്നിരിക്കും. നമുക്ക് നേടിയെടുക്കുക. ഭഗവാൻ എല്ലാ ഭാഗ്യവും നമുക്ക് തരും.
ലക്ഷ്യം നല്ലത് തന്നെ ആയിരിക്കണം. ആ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറാതെ മുന്നോട്ട് പോവുക. വിജയം ഉറപ്പ്, ഭഗവാൻ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം നൽകാൻ ഭഗവാന് കഴിയും. നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
നാളെയായാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്കെല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, നല്ലത്ത് road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, ഉണ്ണിനഗർ, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.